യുജിസിയുടെ കരട് റെഗുലേഷനെതിരെ രാജ്യത്ത് നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി ബിജെപി ഇതര സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരെ ക്ഷണിച്ച് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് സംഘടിപ്പിച്ച ദേശീയ സെമിനാർ രൂപം മാറ്റി നടത്തി അമ്പെ പരാജയപ്പെട്ടു. സംസ്ഥാനത്തെ ഒരാളൊഴികെയുള്ള വൈസ് ചാൻസലർമാർ സെമിനാറിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നു. നിയമസഭയുടെ ഹാളിൽ സംഘടിപ്പിച്ച ദേശീയ സെമിനാറിൽ മലയാളം സർവകലാശാലയുടെ വിസി ഡോക്ടർ എൽ സുഷമ മാത്രമാണ് പങ്കെടുത്തത്. മുഖ്യമന്ത്രി, സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, കർണാടക, തമിഴ്നാട്, തെലങ്കാന സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് എന്നിവർ സെമിനാറിൽ പ്രസംഗിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ക്ഷണിച്ചതുകൊണ്ട് വിസിമാർ സെമിനാറിൽ പങ്കെടുക്കണമെന്നതായിരുന്നു ഗവർണറുടെ താൽപര്യം. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി സർവകലാശാലകൾക്കയച്ച കത്ത് വിവാദമായതോടെ വിസിമാർ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാൻ രാജ്ഭവൻ നിർദ്ദേശിച്ചു. സെമിനാറിൽ പങ്കെടുക്കുന്ന സർവകലാശാല ഉദ്യോഗസ്ഥന്മാർക്കും അധ്യാപകർക്കും ഡ്യൂട്ടി ലീവിന് പുറമെ സർവകലാശാല ഫണ്ടിൽ നിന്നും യാത്രാ ചെലവ് വഹിക്കണമെന്ന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം ചട്ടവിരുദ്ധമായതുകൊണ്ട് അനുവദിക്കാൻ വിസിമാർ തയ്യാറായില്ല. കരട് റെഗുലേഷനെ സംബന്ധിച്ച അഭിപ്രായങ്ങൾ യുജിസി നിർദ്ദേശപ്രകാരം വിസിമാർ സർവകലാശാല തലത്തിൽ ഇതിനകം ചർച്ച ചെയ്ത് യുജിസിയെ നേരിട്ട് അറിയിച്ചതുകൊണ്ടാണ് വിസിമാർ സെമിനാറിൽ നിന്ന് വിട്ടുനിന്നതെന്ന് അറിയുന്നു. സെമിനാറിൽ പങ്കെടുത്ത മലയാളം യൂണിവേഴ്സിറ്റി വിസി ഡോക്ടർ സുഷമ സംസ്കൃത സർവകലാശാല പ്രൊഫസറാണ്. സിപിഎം അധ്യാപക സംഘടനയിലെ അംഗമാണ്. എന്നാൽ മറ്റൊരു സിപിഎം അധ്യാപക സംഘടനാ അംഗമായ MG university VC doctor Aravind Kumar സെമിനാറിൽ പങ്കെടുത്തില്ല.